തിരുവനന്തപുരം ജില്ലാ ജയിലിൽ റിമാൻഡ് തടവുകാരന് മർദ്ദനം. ജയിൽ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചെന്നാണ് പരാതി. ബിജു എന്ന തടവുകാരനാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. ഈ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, ഇന്നലെ രാത്രിയാണ് മുഖ്യമന്ത്രിയുടെ ഒരു വിശദീകരണം വരുന്നത്, ഇത്തരത്തിലുള്ള പോലീസിന്റെ മർദ്ദനം തീർത്തും ഒറ്റപ്പെട്ട സംഭവം മാത്രമാണ് എന്ന്. അതിന് പിന്നാലെ നമ്മൾ സംസാരിച്ച് നിർത്തിയിടത്ത് നിന്ന് മണിക്കൂറുകൾ പിന്നിടുമ്പോഴേക്കും തിരുവനന്തപുരത്ത് നിന്ന്, തലസ്ഥാനത്ത് നിന്ന് വീണ്ടും ഒരു പോലീസ് മർദ്ദനത്തിന്റെ വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ? ജയിൽ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തത വരുത്തിയിട്ടുണ്ടോ?
പത്തനംതിട്ട സ്വദേശി കൂടിയായിട്ടുള്ള തടവുകാരൻ ബിജു ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും I സിയുവിൽ തുടരുകയാണ്. നിലവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ പന്ത്രണ്ടിനാണ് ബിജുവിനെ കസ്റ്റഡിയിൽ കസ്റ്റഡിയിലാകുന്നത്. അത് സഹപ്രവർത്തകയെ ഉപദ്രവിച്ചെന്ന കേസിലാണ് ബിജു റിമാൻഡിലാകുന്നത്. ബിജു പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ഒരു താൽക്കാലിക ജീവനക്കാരനായിരുന്നു. ഇത് കൂടാതെ പന്ത്രണ്ടിന് ബിജുവിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലാക്കുന്ന സമയത്ത് തന്നെ ഈ മാനസികമായിട്ട് പ്രശ്നം ബിജുവിനുമുണ്ട് എന്നുള്ളൊരു കാര്യം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർ ചികിത്സ ബിജുവിന് നൽകണം എന്നുള്ളൊരു നിർദ്ദേശവും പോലീസ് നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് പതിമൂന്നിന് വൈകിട്ടോടു കൂടി ഈ ജില്ലാ ജയിലിന്റെ സമീപത്ത് തന്നെയുള്ള ഓടയിൽ നിന്നാണ് ബിജുവിനെ കണ്ടെത്തുന്നത്. തുടർന്ന് ബിജുവിനെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോവുകയായിരുന്നു. ആന്തരിക അവയവങ്ങൾക്കൊക്കെ വലിയ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അതേ തുടർന്നാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഇപ്പോൾ നിലവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ബിജു കഴിയുന്നത് എന്നുള്ള വിവരമാണ് ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. പക്ഷേ ജയിൽ ജീവനക്കാർ ഇത് മുഴുവൻ തള്ളുകയാണ്. അതായത് ഈ പതിമൂന്നിന് തന്നെ തുടർ ചികിത്സ നൽകണമെന്നുള്ള കോടതി കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആശുപത്രിയിൽ ചെന്ന് നടത്തിയ പരിശോധനയിലാണ് ആന്തരിക അവയവങ്ങൾക്കൊക്കെ സാരമായിട്ട് പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ശസ്ത്രക്രിയ നടത്തുകയും ആശുപത്രിയിൽ ചികിത്സ തുടരുകയും ചെയ്യുന്നത് എന്നുള്ള വിശദീകരണമാണ് ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. എന്തായാലും ഈ വാർത്ത പുറത്തു വന്ന സാഹചര്യത്തിൽ ഇതിന്റെ കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകും. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ തങ്ങളുടെ പക്കലുണ്ട് എന്നുള്ളതാണ് ജയിൽ ജീവനക്കാർ പറയുന്നത്. അത്തരത്തിൽ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ആക്രമണമോ മർദ്ദനമോ ഒന്നും തന്നെ ഈ തടവുകാരനെ ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ള വിശദീകരണമാണ് ജയിൽ ജീവനക്കാർ നൽകുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇനി എന്തെങ്കിലും അന്വേഷണം ഉണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ശരി സൂര്യഗായത്രി, തലസ്ഥാനത്ത് തിരുവനന്തപുരം ജില്ലാ ജയിലിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. മർദ്ദനമേറ്റ തടവുകാരൻ ബിജു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രിയാണ്.